ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കിടക്കാം. എന്തായാലും ബാലൻ ചെയ്തത് ശരിയായില്ല എന്ന് മിത്ര ഇങ്ങനെ പറയാണ്. അങ്കിള് എന്നോട് കരുതൽ കാണിച്ചതായിരിക്കാം, പക്ഷെ ദേവി ചേച്ചിയും കൂടെ നിൽക്കുമ്പോൾ ഇത്രയ്ക്കങ്ങോട്ട് പറയണ്ടായിരുന്നു. ദേവി ചേച്ചിക്ക് സന്തോഷമായി കാണും. ഏയ് അങ്ങനെ പറയല്ലേ മോളെ, പാവ ആര്യൻ എനിക്കും കൂടി സന്തോഷമാവട്ടെ എന്ന് കരുതിയിട്ടാ അമ്മയെ ബൈക്കിൽ പോയത്. ഈ ബൈക്ക് കേടായത് ആര്യൻ്റെ കുഴപ്പമല്ല, മനഃപൂർവ്വമായിട്ട് ആര്യൻ ബൈക്ക് ചീത്തയാക്കിയതല്ലല്ലോ, സംഭവിച്ചു പോയതല്ലേ. ആ എന്തായാലും പോട്ടെ മോളെ, അതൊക്കെ അങ്ങ് മറന്നേരെ. ഞാൻ ബാലേട്ടനോട് സംസ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി അപ്പച്ചി, അതെ എനിക്കെന്തോ ദേവി ചേച്ചിയുടെ ചില രീതികളൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. പാവമൊക്കെ ആയിരിക്കാം, പക്ഷെ ചേച്ചി കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. ആ മോള് പറഞ്ഞത് നേരാണ്, ചില കാര്യങ്ങളിൽ അവൾ ഒരല്പം വെപ്രാളം കാണിക്കലും മേൽക്കൈയെടുക്കലും ഒക്കെ ഉണ്ട്. അതുള്ളത് തന്നെയാ. ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ അവൾ പരിചയപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ, ശരിയായിക്കോളും. അതെ, ഞാൻ നേരത്തെ തന്നെ ശ്രദ്ധിച്ചു, ചേച്ചി കൂടി തന്നെ വേണം എല്ലാം നടക്കാൻ എന്നൊരു തോന്നലുള്ളതുപോലെ. രാവിലെ ചായ കൊടുത്തത് കണ്ടില്ലേ? ആ ശരിയാവും മോളെ, ഒക്കെ ശരിയാകും, മോള് വിഷമിക്കണ്ട കേട്ടോ. ആ ശരി അപ്പച്ചെന്നാ. എന്തായാലും നമ്മുടെ ആനന്ദ് പതുക്കെ കിടക്കാണ്. അപ്പോഴേക്കും ദേവി അങ്ങോട്ടേക്ക് ചെല്ലുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ദേവിയുടെ നടപ്പൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പതുക്കെ മയങ്ങിക്കിടന്ന് ആനന്ദിനെ വിളിച്ചു കുത്തിയിട്ട് ഉറങ്ങായിരുന്നോ? അതെ, ഇവിടെ നടന്നൊന്നും അറിഞ്ഞില്ലേ? എന്താ കാര്യം? അവിടെ അച്ഛനും ആര്യനും കൂടി വഴക്കായി. എന്ത് വഴക്ക്? അയ്യോ ആനന്ദേട്ടൻ ടെൻഷനൊന്നും ആവണ്ട, ആര്യനും ഇത്രയും വരാൻ ഇച്ചിരി താമസിച്ചേ. ഓ അതുകൊണ്ടാണോ? നല്ല ഉറക്കമായതുകൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ല. ആര്യൻ്റെ ബൈക്കേ കേടായി, വെയിൽ കൊണ്ട് മിത്ര ആകെ ക്ഷീണിച്ചു. അച്ഛൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ വഴക്കായിനേ. ആ ഇങ്ങനെയുള്ള തർക്കങ്ങളൊക്കെ ചെ ഇടയ്ക്കിവിടെ ഉണ്ടാകും, അതൊന്നും സാരമില്ല. ആ ഇടയ്ക്കാണോ ആദ്യമായിട്ടാണോന്നും അറിയത്തില്ല, ഞാൻ ഇടപെട്ടിട്ടാ എല്ലാം ഒന്ന് ശാന്താക്കിയത്. എന്തു പറ്റി, എന്തൊക്കെയാ നടക്കുന്നത് എന്താ ആനന്ദ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആനന്ദേട്ട എനിക്കെന്തെങ്കിലും തോന്നുന്നോർത്തിട്ടാണോ വിഷമിക്കുന്നത്? അങ്ങനൊന്നും തോന്നണ്ട കേട്ടോ, ഞാൻ ഈ വീട്ടിലെ അംഗമല്ലേ, ഞാനും ഇപ്പം ഇതൊക്കെ ഉൾക്കൊള്ളണ്ടേ? അല്ല നമ്മളൊരു കൂട്ടുകുടുംബമായിട്ട് കഴിയല്ലേ. ആ അപ്പം സന്തോഷമുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അച്ഛൻ പറയുന്ന അനുസരിച്ചാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ആ അതങ്ങനെ തന്നെ വേണം. ഞാനേ ആ അച്ഛനെ ഇത്രയധികം ബഹുമാനിക്കുന്നതിന് കാരണമേ അച്ഛൻ്റെ വില എനിക്കറിയാം. അതുകൊണ്ടാ അച്ഛനുമായിട്ട് ആരും തർക്കിച്ചപ്പോൾ എനിക്ക് വിഷമമായത്. ദേവമംഗലം എന്ന് വെച്ചാലേ എൻ്റെ വീട്ടിൽ വലിയ മതിപ്പോടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തർക്കമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ വിഷമിക്കില്ലേ? ആ അങ്കിളും ആൻറ്റിയൊന്നും ഒരു കാരണവശാലും ഇത് അറിയല്ലോ കേട്ടോ. അയ്യോ അതത്രേ ഉള്ളൂ, ഞാൻ ആരും ഒന്നും അറിയിക്കത്തില്ല. ആ അത് മതി അത് മതി എന്ന് നമ്മുടെ ആനന്ദ് പറയാ കേട്ടോ. മിത്രയാണെ ആര്യം വരുന്നത് നോക്കി ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. മോള് മുറിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നോ? മോള് ചെന്ന് കിടക്ക്. ആര്യനെ കാണുന്നില്ല അപ്പച്ചി, വെയിലത്തോടെ വണ്ടി ഉരുട്ടിയായിരിക്കും വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയത്. അങ്കിള് വഴക്ക് പറഞ്ഞതും ആ വിഷമായി കാണും. ആ സമയത്താണ് ആര്യൻ വരുന്നത്.
ആ അപ്പച്ചി കുടിക്കാൻ എന്തെങ്കിലും എടുക്കാവോ എന്നിങ്ങനെ ചോദിച്ചു. വെയിൽ കൊണ്ട് ആകെ ക്ഷീണിച്ചല്ലോ എൻ്റെ മോനെ. വെയിലത്ത് ക്ഷീണമൊന്നും പ്രശ്നമല്ല. ദേ സമയവും സന്ദർഭവും നോക്കാതെയുള്ള അച്ഛൻ്റെ പെരുമാറ്റമുള്ളോ അതെനിക്ക് അങ്ങോട്ട് ശരിയാകുന്നില്ല. മിത്രയുടെ മുന്നിൽ വെച്ച് വഴക്ക് പറയുന്നത് മാത്രമാണോ? ദേവിയടത്തിയുടെ മുന്നിൽ വെച്ചും ചുമ്മാ ദേഷ്യപ്പെടുകയല്ലേ ചെയ്യുന്നത്? അത് ശരിയാണെന്ന് തോന്നണുണ്ടോ? ശരിയല്ല എന്ന് അച്ഛനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം. ആ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും മോനെ. പിന്നെ അച്ഛൻ്റെ രീതികളൊക്കെ നിനക്കറിയാലോ. ആ രീതിയൊക്കെ എനിക്കറിയാം. ഇതേ സമയം നമ്മുടെ മിത്രം മോരുവെള്ളമായിട്ട് വന്നു. ദാ ആര്യ മോര് കുടിക്കുക എന്നും പറഞ്ഞ് മോരുവെള്ളം കൊണ്ട് കൊടുത്തു കേട്ടോ. അവനത് കുടിച്ചു. ആഹാ, ഒരു ഗ്ലാസ് കൂടി കിട്ടുവോ? ആ അതിനെന്താ, ഇപ്പം ഞാൻ കൊണ്ടുവരാം. ദേ അമ്മേ, അച്ഛനെടുക്ക അച്ഛനെ എനിക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഇന്നാണെങ്കിൽ വല്ലാത്ത ക്ഷീണമായി പോയി. ദേവിയടുത്തേക്ക് ഉള്ളിച്ചിരിക്കുമായിരിക്കും. അപ്പോഴേക്കും ദേവി അങ്ങോട്ടേക്ക് വന്നു. ദേവി വന്നിട്ട് ആഹാ ഇത്ര പെട്ടെന്ന് ബൈക്കൊക്കെ ശരിയാക്കിയിട്ട് വന്നോ? അപ്പോൾ ആര്യം പറഞ്ഞു ബൈക്ക് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വന്നു. അപ്പോഴാണ് നമ്മുടെ മിത്ര മോരുമായിട്ട് വരുന്നത്. എന്താ ഇത് മിത്രേ? ആര്യന് നല്ല ദാഹന്ന്. ആ ഒരു ഗ്ലാസ് കൂടെ വേണമെന്ന് പറഞ്ഞു. പതുക്കെ ദേവി അത് മേടിച്ച് നോക്കൂ നോക്കൂ കേട്ടോ. ആര്യം കുടിക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും അയ്യേ ഇങ്ങനെയാ മോരുണ്ടാക്കുന്നത്? കറിവേപ്പിലയും പച്ചമുളകും ഒന്നും ഇട്ടിട്ടില്ലല്ലോ. ശേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുട്ടി, അടുക്കളയിൽ എന്ത് കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാക്കി തരാന്ന്. ചുമ്മാ വെള്ളം ഒഴിച്ചോണ്ട് വന്നേക്കുവാ, ഞാനിപ്പം ശരിയാക്കി തരാം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഏട്ടത്തി അത് സാരമില്ല, ഇത് മതിയെന്നേ. പോരാ, ആഹാരമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും കഴിക്കാനോ കുടിക്കാനോ ഉള്ളതല്ല എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോവുക. അപ്പം ആര്യം പറഞ്ഞു, അമ്മേ ഏട്ടത്തി ആരോ അടുക്കളയിൽ കൈവശം കൊടുത്തെന്നാ തോന്നുന്നത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഞാൻ തയ്യാറായിക്കൊണ്ട് മോ മോരെന്തിനാ ഏട്ടത്തി തിരിച്ചു കൊണ്ടോയേ? അത് പോട്ടെ മോളെ. അപ്പോഴാണ് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ആര്യ, നിന്റെ വണ്ടി കേടായെന്ന് ദേവി പറഞ്ഞല്ലോ, എന്താ? ഏ മിത്ര ക്ഷീണിച്ചു എന്നും അച്ഛൻ എന്തോ പറഞ്ഞപ്പോ നീ അച്ഛനോട് തർക്കിച്ചു എന്നൊക്കെ. ഓ ഞാൻ തർക്കിച്ചൊന്നും അല്ലേ ഏട്ടാ. അപ്പോഴേക്കും മോരും കൊണ്ട് വന്നു. ദേ മോര് റെഡി, ദാ ഇതും കൂടി കുടിച്ചു നോക്കിയേ, പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. വേണ്ടെന്നേ, മിത്ര കൊണ്ടുവന്ന മോര് കുടിച്ചപ്പോൾ തന്നെ ക്ഷീണമൊക്കെ മാറി, അത് ഞാൻ പിന്നെ കുടിച്ചോളാം എന്നാര്യം പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആനന്ദ് അത് മേടിച്ച് കുടിച്ചു കേട്ടോ. ആഹാ കൊള്ളാലോ, സൂപ്പർ ആണല്ലേ? ആ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആര്യ, ഞാൻ മൂത്ത ഏട്ടത്തിയാ, ഏ അമ്മയുടെ സ്ഥാനം അല്ലേ അമ്മേ? ആ അതെ, ആ ഒരവകാശത്തിൽ പറയുക, അച്ഛനും മോനും നേർക്ക് നേരെ നിന്ന് സംസാരിക്കരുത് കേട്ടോ. അച്ഛനെന്ന് വെച്ചാ ആരാ? അച്ഛനെന്ന് വെച്ചാ ആരാ? കാണപ്പെട്ട ദൈവമല്ലേ, അതൊന്നും മറക്കരുത് കേട്ടോ. ആ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും മിത്രക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മിത്ര പറഞ്ഞു, ആര്യൻ അച്ഛനോട് ബഹുമാനത്തോടെ തന്നെയാണ് സംസാരിക്കുന്നത്. അയ്യോ പക്ഷെ ഇന്ന് തർക്കിച്ചു, അത് പാടില്ല. മാതാ പിതാ ഗുരു, ഇത് മൂന്ന് പേരും നമ്മുടെ ദൈവമാ. അതെ, ഞങ്ങളുടെ അച്ഛനും അമ്മയും ഈ വീട്ടിലെ ദൈവങ്ങൾ തന്നെയാ ദേവി എന്ന് ആനന്ദ് പറയാണ്. അപ്പൊ ഗോമതി പറഞ്ഞു, മോനെ നീ ചെന്ന് വിശ്രമിക്കുക, നല്ല ക്ഷീണമുണ്ട്. മോളെ മിത്രേ നീയും ചെല്ല. അങ്ങനെ അവർ രണ്ടും അകത്തേക്ക് കയറി പോവാണ്.
ഗോമതി അടുക്കളയിലേക്കും പോയി. അപ്പോഴേക്കും നമ്മുടെ ആനന്ദിനോട് ഉം മോര് എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ടുണ്ടായിരുന്നു. ആണല്ലേ, ഇതുവരെ കുടിച്ചതിലെ ഏറ്റവും നല്ല മോരിതല്ലേ? ആ ആ ഇതാ മതി, അയ്യോ അത് കേട്ടാ മതി, അയ്യോ എന്നും പറഞ്ഞ് നമ്മുടെ ദേവിയുടെ നിപ്പൊക്കെ കണ്ട് ആനന്ദ് കിളിപോയി ഇങ്ങനെ നിപ്പുണ്ട്. പിന്നെ കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശ് കടയിൽ നിന്ന് ഫോൺ ചെയ്യാ മീനാക്ഷിയെ. മീനു എന്തെടുക്കാ മീനു? അതോ ആകാശ് എന്ന് പേരുള്ളൊരു ചെറുപ്പക്കാരനെ എന്നെ ഔട്ടിങ്ങിന് കൊണ്ടുപോകാന്ന് പറഞ്ഞായിരുന്നേ. ഇത്ര നേരം അദ്ദേഹം എപ്പോൾ വിളിക്കും എപ്പോൾ വിളിക്കും എന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ് മീനാക്ഷി. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എൻ്റെ പൊന്നു മീനു, അതെ ഓഫീസ് സമയം കഴിഞ്ഞിട്ടും കക്ഷി വിളിക്കാത്തോണ്ട് ഞാൻ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അയ്യോ പോവല്ലേ പോവല്ലേ, പിന്നെന്താ ഞാൻ ഓഫീസിൽ കിടക്കണോ? അല്ല ഞാനിപ്പോൾ വരാം, നീ അവിടെ നിൽക്കുക. ഞാൻ ഞാൻ വരാന്നേ. എങ്ങോട്ട് വരാന്ന്? ഓഫീസിലേക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ വന്നേക്കാം, നീ അവിടെ നിൽക്കുക. ആ ഇപ്പം ആറു മണിയായി, ആറ് പത്താകുമ്പോൾ വരുമോ? ആ വരും, പരമാവധി വേഗത്തിൽ വരാം. ഉറപ്പാണല്ലോ? ആ ഉറപ്പായിട്ടും വരാം എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ മീനാക്ഷി. അങ്ങനെ ആകാശം മുങ്ങാൻ നോക്കിയപ്പോൾ ധർമ്മൻ പിടിച്ചു നിർത്തി. അവിടെ നിൽക്ക്, ഇതെങ്ങോട്ട് പോവാ? ഞാൻ ഇപ്പം വരാം. എടോ രാമേട്ടനുമില്ല അളിയനുമില്ല, നീ നൈസായിട്ട് എങ്ങോട്ടാ? ഞാൻ മാത്രം ഇവിടെ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് നടക്കുവോ? ഞാനിവിടെ എന്താ അടിമക്കണ്ണോ? മാമാ കുറച്ച് സമയത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. എന്ത് അഡ്ജസ്റ്റ്മെന്റ്? ഒരു ചെറിയ ഉപകാരം. പൈസ വല്ലതാണ് എന്നോട് ചോദിക്കരുത്. അല്ലെന്നേ, എനിക്കൊന്ന് പുറത്തു പോണായിരുന്നു. അച്ഛൻ വരുവാണെങ്കിലേ ഞാൻ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഇപ്പം പുറത്തേക്ക് പോയേ ഉള്ളൂ എന്ന് പറയാം. അല്ല നീ എന്തിനു പോവാടാ? എനിക്ക് മീനുവിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോകണം. സിനിമയ്ക്ക് പോകാനാ? ഓ സിനിമയൊക്കെ വെറുതെ ആശിക്കാൻ നല്ലത്, വല്ലതും നടക്കുമോ? ഇത് അവളെയും കൂട്ടി ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി വല്ലതും കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ അടിച്ചു പൊളിക്കുന്നതിന് ഞാനിവിടെ കിടന്ന് പണിയണം. നിൻ്റെ അച്ഛനെ പറഞ്ഞ് നിർത്തുകയും വേണം. നടന്ന് തന്നെ. അല്ല ഇതുകൊണ്ട് എന്താ എനിക്ക് ഗുണം? മാമ, മാമൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയായിട്ട് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം വരുമ്പോൾ ഞാൻ തിരിച്ച് ചെയ്യാം. എൻ്റെ കല്യാണം അത് നടക്കൂടാ? തീർച്ചയായിട്ടും നടക്കും. ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കാം മാമ. എന്നാ ശരി, പക്ഷെ പ്രാർത്ഥിക്കണം കേട്ടോ എന്നും പറഞ്ഞ് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ദാ വന്നു മുന്നിലേക്ക് ബാലൻ. പിന്നെ ഇറങ്ങാൻ പറ്റുമോ? ആകാശ് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. ബാലൻ വന്നിട്ട് ചോദിച്ചു, നമ്മുടെ ഹെഡ് മാസ്റ്ററുടെ വീട്ടിലേക്കുള്ള ഓർഡർ ഡെലിവറി ചെയ്തോ? ഇപ്പം ചെയ്യാം എന്ന് ധർമ്മൻ പറഞ്ഞു. അപ്പോൾ വേറെ ആൾക്കാരുടെ വീട്ടിലേക്കുള്ള ഓർഡറിൻ്റെ കാര്യമൊക്കെ ചോദിക്കുവാണ്. അതും ചെയ്യാം അളിയ, എല്ലാം കൂടെ ഞാൻ തനിച്ചെങ്ങനെ ചെയ്യാനാ, എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ. അല്ല ഇവനുണ്ടല്ലോ, പിന്നെന്താ? അച്ഛാ എനിക്ക് ഒരു രണ്ട് മണിക്കൂർ ഫ്രീ ആക്കി തരണം. എന്തിന്? എനിക്കൊന്ന് പുറത്തു പോണായിരുന്നു. അല്ല എന്തിനാന്നാ ചോദിച്ചത്? എനിക്ക് മീനുവിനെ ഒന്ന് കാണാനായിട്ട് പോണം. ഓഹോ, അപ്പം മീനുവിനെ ഓഫീസിൽ നിന്നെടുത്ത് വീട്ടിൽ കൊണ്ടുവിടാനായിരിക്കും അല്ലേ? അതിന് മാത്രം എന്തിനാടാ നിനക്ക് രണ്ട് മണിക്കൂർ? ഏ പതിനഞ്ച് മിനിറ്റ് പോരെ? ആ കൂട്ടത്തിൽ ഡെലിവറിയും കൂടെ കൊടുത്തോന്നേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതല്ല അളിയാ, ദേ ചുമ്മാ ഓരോ തട്ടും തടയായിട്ട് വരരുത് കേട്ടോ എന്ന് ഞാൻ പറഞ്ഞേക്കാം, പറഞ്ഞില്ലാന്ന് വേണ്ട.
കല്യാണത്തിന് കുറേ കടയടച്ചതിൻ്റെ ക്ഷീണം മാറി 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 വരുന്നേ ഉള്ളൂ. നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. അതിനിടയ്ക്കാണ് ഇവരുടെ ഓരോ പരിപാടി. പോയി മര്യാദയ്ക്ക് ജോലി ചെയ്തോണം. രണ്ട് മണിക്കൂർ ഇവിടെ രണ്ട് മിനിറ്റ് സമയമില്ല അന്നേരമാ എന്നൊക്കെ പറഞ്ഞാ നമ്മുടെ ബാലൻ അങ്ങ് പോയിരുന്നു. ആകാശാണെങ്കിൽ ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാതെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം നമ്മുടെ ദേവി മിത്രയെ അന്വേഷിച്ച് മിത്രായ മിത്രയെന്ന് വിളിച്ച് മിത്രയുടെ റൂമിലേക്ക് വരിക കേട്ടോ. എന്താ ചേച്ചി എന്നും. അല്ല, മീനാക്ഷി ഓഫീസിൽ നിന്ന് വരാൻ എത്ര നേരമാകും? അത് ഓഫീസിലെ ജോലി തിരക്ക് പോലെ ഇരിക്കും, മിക്കവാറും താമസിക്കും. ചിലപ്പോൾ തമയ സമയത്തിനെത്തും. ഇവിടെ വന്നാലും ഓഫീസ് ജോലി ഉണ്ടാകും. ഓ പിന്നെ സർക്കാർ ഓഫീസർക്ക് പിന്നെ എന്ത് ജോലിയാ ചെയ്യാനുള്ളത് എന്ന് ദേവിയുടെ പറച്ചിൽ കേട്ട് മിത്രയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. അതെ, നമ്മുടെ മീനാക്ഷിക്ക് സർക്കാർ ജോലിയുടെ ഒരു ചെറിയ ഗമയുണ്ടല്ലേ? മീനാക്ഷി ചേച്ചിക്കോ ഗമയോ? ചേച്ചിയെ പോലെ ബ്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ അപൂർവമായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് മിത്ര പറയാണ്. നമ്മൾ കരുതി സർക്കാർ ഓഫീസിൽ ജോലി കിട്ടിയാ പിന്നെ വലിയ സുഖാണെന്ന്. ഇന്ന് തന്നെ മീശ മീനാക്ഷി ചേച്ചിക്ക് ചടങ്ങിന് വരാൻ പറ്റിയോ? കാരണം എന്താ? ഓഫീസിൽ നിന്ന് ലീവ് എടുക്കാൻ പറ്റത്തില്ല. ഓ, അവധി എടുക്കാൻ എന്താ പാട്? എനിക്ക് തോന്നുന്നത് മീനാക്ഷി മനഃപൂർവ്വം മാറി നിന്നതാന്നാ. മീനാക്ഷി ചേച്ചി അങ്ങനെ മനഃപൂർവ്വം മാറി നിൽക്കണേ എന്തിനാ? ആ, ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും. അല്ലെങ്കിൽ വെറുതെ മാറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതെ, നമ്മളെക്കാളൊക്കെ വളരെ ഉയർന്ന് ചിന്തിക്കുന്ന ആളാ മീനാക്ഷി ചേച്ചി. അതുമല്ല, ഇവിടെ നമ്മൾ മൂന്ന് പേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. സർക്കാർ ജോലിക്കാരി, അടുക്കളക്കാരി, അങ്ങനെ ഒന്നും വേറെ വേറെ ചിന്തിക്കണ്ട കേട്ടോ. നമുക്കെല്ലാവർക്കും നമ്മുടെ വ്യക്തിത്വമുണ്ട് അല്ലേ? അപ്പൊ ദേവി പറഞ്ഞു, ആ അതെ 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 അതെ, മിത്രയും സ്ത്രീ ശക്തിയാണല്ലോ. എന്താ? അല്ല, ഇപ്പൊ ഒരു ഇതുണ്ടല്ലോ, എന്താ അത്? ഫെമിനിച്ചി. മിത്ര അങ്ങനെയുള്ള ആളാണോന്നാ ഞാൻ ചോദിച്ചത്. ഭർത്താവിനെ പേര് വിളിക്കുന്നു, സ്വന്തം കാര്യം ഒറ്റയ്ക്ക് ചെയ്യുന്നു. അതെ, ആര്യനെ കൊച്ചു നാൾ മുതൽ എനിക്കറിയാം, അതുകൊണ്ട് പേര് പറഞ്ഞ് വിളിക്കുന്നതേ ഉള്ളൂ. പിന്നെ മീനാക്ഷി ചേച്ചി ആകാശേട്ടനും പ്രണയത്തിലായിരുന്നല്ലോ. ആ സ്വാതന്ത്ര്യം കൊണ്ടാ മീനാക്ഷി ചേച്ചി ആകാശേട്ടനെ പേര് വിളിക്കുന്നത്. ആ, അതുമല്ല, ഈ പേര് വിളിക്കുന്നതും ചേട്ടാന്ന് വിളിക്കുന്നതും അല്ലല്ലോ നമ്മുടെ സ്ത്രീകളുടെ ഇപ്പോഴത്തെ അടിസ്ഥാന പ്രശ്നം. അയ്യോ, മിത്ര അസല് സ്ത്രീ ശക്തിക്കാർ തന്നല്ല. എന്തായാലും മീനാക്ഷിക്ക് സർക്കാർ ജോലിയുടെ ഒരു പെരിയ പവറുണ്ട്, അതില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരത്തില്ല. എന്തായാലും മീനാക്ഷി ആണെങ്കിൽ കാത്തിരിക്കുകയാണ്, ആകാശ് ഇപ്പം വരും ഇപ്പ വരും എന്നും പറഞ്ഞിട്ട്. എവിടെ ആകാശം വന്നില്ല, ജ്യോതിയും വന്നില്ല, ഒന്നും വന്നില്ല. അവത്ത അവസ്ഥയാണ്. ആഘോഷിട്ട് വിളിച്ചു പറഞ്ഞുമില്ല, അങ്ങോട്ടോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ശേ, എന്തായാലും ആകാശിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇത്രയും നാളുകൊണ്ട് മീനാക്ഷിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് മീനാക്ഷി തയ്യാറായില്ല. മീനാക്ഷി പതുക്കെ ഇറങ്ങുക. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏകദേശം സന്ധ്യയായിട്ടോ. ലൈറ്റൊക്കെ റോഡിലൊക്കെ തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആകാശ് വണ്ടിയായിട്ട് വന്നു. ഞാൻ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാതിരുന്നത് എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ വണ്ടി ഓടിക്കുകയല്ലായിരുന്നോ, അതുകൊണ്ടാ. സോറി മീനു. എന്തിന് ഞാൻ ഇത്രയും താമസിച്ചതിന്? ആകാശ് വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ രാവിലെ തന്നെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചായിരുന്നേ, എനിക്കറിയാലോ. അതുകൊണ്ട് ലേറ്റായതൊന്നും എനിക്കൊരു പ്രശ്നവും അല്ല.
എന്തു പറ്റി? തിരക്കായിരുന്നോ? ജോലി ഒരുപാടുണ്ടായിരുന്നോ? കഴിഞ്ഞ തിരക്കൊക്കെ? ഇല്ല, കഴിഞ്ഞില്ല. എന്നാ പിന്നെ അവിടെ നിൽക്കരുതായിരുന്നല്ലോ. നിൽക്കരുതായിരുന്നോ? എന്തിനാ ഇങ്ങോട്ടേക്ക് ഓടിപ്പിടിച്ച് വന്നത്? അല്ല, ഞാൻ വാക്ക് പറഞ്ഞതല്ലേ ഔട്ടിങ്ങിന് കൊണ്ടുപോകാന്ന്. വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റുമോ? ഓ ഓ ഓ പിന്നെ വാ പോകാം. എങ്ങോട്ട്? നമ്മൾ സ്നേഹിച്ചിരുന്ന കാലത്ത് സ്ഥിരമായിട്ട് കാണുന്ന റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടേക്ക്. ഈ സമയത്തോ? ആ, അതിനിപ്പോ എന്താ, നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ അവിടെ കിടക്കല്ലേ. വാ, തനിക്ക് പോണമെന്നില്ലേ? അതൊക്കെയുണ്ട്, പക്ഷെ ലേറ്റ് ആയില്ലേ ആകാശേ, പോയേ പറ്റുമെന്നുണ്ടോ? ആ, കേറ് നീ ഇങ്ങോട്ട്. ഇതേസമയം ദേവി അവിടെ ഇരുന്നിട്ട് ഈ മാസികയൊക്കെ വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോമതി വന്നു. മോളെ, അമ്മ ഒരു കാര്യം പറഞ്ഞ മോൾക്ക് വിഷമം തോന്നരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു വന്നു. എന്താ അമ്മേ? അല്ല, സ്വന്തം അമ്മ ഉപദേശിക്കുന്ന പോലെ എടുക്കാവുള്ളൂ. അയ്യോ, എന്നെ അമ്മ എൻ്റെ സ്വന്തം അമ്മയാണല്ലോ. അമ്മ ഒരു തന്ന് തല്ല് തന്നാലും ഞാനത് വാങ്ങിക്കത്തേ ഉള്ളൂ. അമ്മയ്ക്ക് എന്നെ തല്ലണോ? ഞാൻ കൊണ്ടോളാം എന്നും പറഞ്ഞ് കവളും കാണിച്ചു കൊടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുക. അയ്യോ, അതിനൊന്നും അല്ല മോളെ, അതെ, ആര്യനും ബാലേട്ടനും തമ്മിൽ ഇന്നുണ്ടായതേ തർക്കവും വഴക്കമൊന്നും അല്ല കേട്ടോ. അതെ, അവർ തമ്മിലുള്ളൊരു വർത്താനം മാത്രമായിരുന്നു. ഈശ്വരാ, അത് വർത്താനമാണെ പിന്നെ വഴക്ക് എങ്ങനെയായിരിക്കും? എൻ്റെ പൊന്നോ. അതേ മോളെ, ഇവിടെ ഇങ്ങനെയുള്ള സംഭാഷണമൊക്കെ നടക്കുമ്പോൾ മോൾ ആരുടെ വശവും ചേർന്ന് നിൽക്കണ്ട കേട്ടോ. നിഷ്പക്ഷമായിട്ട് നിൽക്കുമ്പോഴായിരിക്കും എല്ലാവർക്കും സന്തോഷം. അയ്യോ, അത് ഞാൻ ഞാനിങ്ങനെയാമേ, പണ്ടേ ഞാനിങ്ങനെയാ. ആരെങ്കിലും തമ്മിൽ തർക്കം ഉണ്ടായാലേ പിന്നെ അത് തീർത്താലേ എനിക്കൊരു സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ ആര്യനെ ഉപദേശിച്ചത് നല്ല കാര്യമല്ലേ അമ്മേ? ഏ, അല്ലെങ്കിൽ വേണ്ട. ആര്യ, ഞാൻ ചോദിക്കാം, ആര്യ ആര്യ. അപ്പോഴേക്കും പെട്ടെന്ന് ഗോമതി വേണ്ട മോളെ വേണ്ടാന്ന് പറഞ്ഞ് വാ പൊത്തി പിടിക്കുക കേട്ടോ. ഈശ്വരാ, ഞാൻ പറഞ്ഞത് അബദ്ധമായോ? എൻ്റെ പൊന്നു മോളെ ചോദിക്കാൻ വേണ്ടിയല്ല, എന്നാലും എനിക്കൊരു സമാധാനം വേണ്ടേ അമ്മേ, ഞാൻ ചോദിക്കാം ചോദിക്കാം. അന്നേരത്തിനും ആര്യനും മിത്രയും അങ്ങോട്ടേക്ക് വന്നു. എന്താ ദേവേച്ചി? മിത്രേ, ആര്യ, ദേ നേരത്തെ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കിയപ്പോഴേ, അല്ല അല്ല തർക്കിച്ചപ്പോഴേ, സംസാഭാഷണം നടത്തിയപ്പോഴേ ഞാൻ ആരുടെയെങ്കിലും വർഷം പിടിച്ച് സംസാരിച്ചതായിട്ട് തോന്നിയോ? അപ്പൊ ആര്യം ചോദിച്ചു, കാര്യം എന്താ ഏട്ടത്തി? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എന്നും പറഞ്ഞ് ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. ഗോമതിക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയിന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇങ്ങനെയുള്ളൊരു മരുമോളൊരു വീട്ടിൽ കയറി വന്നാലത്തെ അവസ്ഥ തീർന്നു എന്ന് കൂട്ടിയാൽ മതി. എൻ്റെ ആ പൊന്നോ. See you again. Thank you.